ഹലോ ഏറ്റു ബ്രദേശ് ഹോമിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഇന്ന് നമ്മുടെ അവൾ എസ് പി സി കേഡറ്റാണ് അപ്പോൾ ഇന്ന് അവളുടെ പാസിംഗ് ഔട്ട് ആണ് അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ് അപ്പോൾ വിശേഷങ്ങളൊക്കെ വഴി വീഴ്ച അങ്ങനെ കുടിക്കാൻ കാരണം ഇനി പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടും ഫുഡ് കണ്ടെന്ന് പറയാൻ പറ്റും അത്ര ധനവശം ആറു വേണം അടിച്ച അവന്മാര് പൊറോട്ടയും മുട്ടക്കറിയും അങ്ങനെ ഫുഡൊക്കെ വെച്ച് ബസ്സൊക്കെ കിട്ടി നമ്മൾ സ്കൂളിൽ വന്നപ്പോഴത്തേനും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു സൈഡ് നന്നായിട്ട് പേരടിക്കുന്നുണ്ടായിരുന്നു തണലിന് നിൽക്കാൻ പാത്രമുള്ളത് അത് സെറ്റിങ്സ് ഒന്നും ഇല്ലായിരുന്നു അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് ഇച്ചിരി പ്രശ്നങ്ങളുണ്ട് കേട്ടോ സഹകരിക്കണേ

മാസ്റ്റർ അഭിനവ് കൃഷ്ണ ഈ ഇരവ് പരിശോധിക്കുന്നതിനായി വിശിഷ്ടാബ്യോട് സംഭവത്തിനായി പ്രതികരിച്ചു

پر اس کي چئي ڏي لڏي ڏي ٿو ٿو

അക്രമത്തിനും അനിയതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും പലതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർബീരമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ

श्रीमती कोमल मोहनदास पंचायत प्रेसिडेंट श्री मैनुअल कॉलेज एडिशनल एस पी श्री संजय मेहमद अंचार्ज कंपरी पुलिस जेसी एसेशन एस टी सी डी पी श्रीमती दीपा दोसर मैंबर सनपुरी पंचायत और भी पंचायत और भी और भी पीपल है

Nothing can stop you. You have the discipline. You have what it takes to shine in the world. Integrity is something which should be your core. Other things will come and go. But never, never forget that. So again, thank you so much for your Terima kasih anda teman-teman kembali Sabit हमारी वंदना के मानव दल के लिए हमारे दल के तो बस इतना ही। तो बस इतना ही। चलने से प्रबल प्रतिरक्षा क्या? इसलिए करेंगे बुलाना तो हर दूरी में तो तुम जुड़ जाना। दोनों का बुलेट। बड़े भाई गई था साजू। अपना अभी।